അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Police station മാർച്ചിനിടെ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ എക്സ്റേ എടുക്കാൻ ഫിലിമില്ല. ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിലാണ് സംഘർഷം ഉണ്ടായത്. കൈക്ക് പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം സഫ്വാനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഫിലിം ഇല്ലാത്തതിനാൽ എക്സ്റേ എടുക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചത്. തുടർന്ന് ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഇന്ന് യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു മാർച്ച് നടത്തി. ആ മാർച്ചിൽ വളരെ ക്രൂരമായി യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകരെ മർദ്ദിക്കുകയും ആ അടിസ്ഥാനത്തിൽ വണ്ടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങളെ പ്രവർത്തകരെ കൊണ്ടുവന്ന സമയത്ത് എക്സ്റേ എടുക്കാൻ പോലും ഫിലിം പോലും ഇല്ല എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ ഗതികേട്. ഈ പിണറായി ഭരിക്കുന്ന ഈ കാലത്ത് ഒരു പൊതുപ്രവർത്തകർക്കും അതല്ലെങ്കിൽ പൊതുജനങ്ങൾക്കും റോട്ടിലും നാട്ടിലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഒരു കാര്യം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പൊതുപ്രവർത്തകരെ പോലും അതിക്രൂരമായാണ് ഈ പോലീസ് പെരുമാറുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുക, അതല്ലെങ്കിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയാണെങ്കിൽ അതിലും അതിക്രൂരമായാണ് ഈ പിണറായിയുടെ പോലീസും പിണറായിയുടെ ഗവൺമെന്റും ഈ പൊതുസമൂഹത്തിനോട് ചോദി പൊതുസമൂഹത്തിനോട് ചെയ്യുന്നത്. അതിശക്തമായ ഈ രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് അതിക്രൂരമായാണ് വണ്ടൂർ പോലീസുകാരിൽ നിന്നും ക്രൂരമായ മർദ്ദനമായിട്ടുള്ളത്. അതിന് കൃത്യമായി ഞങ്ങൾ പകരം ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകന് പോലീസ് മർദ്ദിക്കുകയും പ്രവർത്തകൻ്റെ കയ്യിന് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിൽ ഏറ്റവും അടുത്തുള്ള വണ്ടൂരിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊടുന്നപ്പോൾ ഉണ്ടായ ഒരു ശോചനീയ അവസ്ഥ ഇന്ന് യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കടക്കമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടായി. ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന് കയ്യിന് പരിക്കേറ്റി കൊടുന്നപ്പോൾ ഇവിടെ എക്സ്റേ എടുക്കാനുള്ള മെഷീനുണ്ട്, ഫിലിമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ. കേരളത്തിലെ പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും നായികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണ് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് വീണ ജോർജിനോടും പിണറായി വിജയനോടും കേരളത്തിലെ മന്ത്രിമാരോടും പറയാനുള്ളത്, കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നാൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് ചെന്നാൽ കൂമ്പിനിട്ടിടിക്കുന്ന പോലീസും ഹോസ്പിറ്റലുകളിൽ വന്നാൽ രോഗികൾ വന്നാൽ തുന്നേണ്ട ഗതി വന്നാൽ സൂചിയും നൂലും, എക്സ്റേ കൊണ്ട് എക്സ്റേക്ക് വന്നാൽ എക്സ്റേക്ക് ഫിലിമും കൊണ്ടുവരേണ്ട ഗതികേടാണ് ഇന്ന് കേരളത്തിലെ ഹോസ്പിറ്റലുകളിലും പോലീസ് സ്റ്റേഷനുകളിലും നടക്കുന്നത് എന്നുള്ളത് ദുരവസ്ഥ. പിണറായി വിജയൻ്റെയും വീണ ജോർജിൻ്റെയും ഗതി ദുരവസ്ഥയാണ്, ഇന്നത്തെ ഈ ഭരണത്തിൻ്റെ ദുരവസ്ഥയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ കാര്യത്തിനുണ്ടായിട്ടുള്ള സംഭവമെന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
വിതരണത്തിൽ വന്ന കാലതാമസമാണ് ഫിലിം തീരാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്തായാലും സംഭവത്തിൽ മാർച്ച് അടക്കം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് youth Congress. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.